കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിനിടെ പരസ്പരം ഏറ്റുമുട്ടി K S U S F I പ്രവർത്തകർ. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് K S U S F I വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. മത്സരങ്ങൾ വൈകുന്നതുമായി ബന്ധപ്പെട്ടാണ് ആദ്യം തർക്കം ആരംഭിച്ചത്. സ്കിറ്റ് മത്സരത്തിന് പിന്നാലെയാണ് ഇരുകൂട്ടരും തമ്മിൽ സംഘർഷമുണ്ടായത്. കലോത്സവത്തിലെ മത്സരങ്ങൾ വളരെ വൈകിയാണ് തുടങ്ങിയിരുന്നത്. ഇത് SFI ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ആക്രമണങ്ങളുണ്ടായത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തുവന്നു. കേരളവർമ്മ കോളേജിലെ SFI പ്രവർത്തകനെ KSU പ്രവർത്തകർ മാരകമായി ആക്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വിദ്യാർത്ഥികൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടായി. ഇരുവിഭാഗത്തിലുമായി പതിനഞ്ചോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പരിക്കേറ്റവരെ ചാലക്കുടിയിലെയും മാളയിലെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിന് പിന്നാലെ മാള പോലീസ് സ്ഥലത്തെത്തുകയും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. അതേസമയം പുറത്തുവന്ന വീഡിയോ ദൃശ്യങ്ങളിൽ ഞെട്ടിക്കുന്ന രംഗങ്ങളാണുള്ളത്. നിലത്ത് വീണ വിദ്യാർത്ഥികളെ കസേരകൾ കൊണ്ടും വടികൊണ്ടും വളഞ്ഞിട്ടടിക്കുന്ന ദൃശ്യങ്ങളിൽ കാണാം. KSU തൃശൂർ ജില്ലാ അധ്യക്ഷൻ ഗോകുൽ ഗുരുവായൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിദ്യാർത്ഥിയെ ആക്രമിച്ചതെന്നാണ് SFI ആരോപിക്കുന്നത്. എന്നാൽ SFI പ്രവർത്തകർ ആക്രമിച്ചതായി KSUവും ആരോപിക്കുന്നു. പരിക്കേറ്റ KSU വിദ്യാർത്ഥികളുമായി പോയ ആംബുലൻസ് SFI പ്രവർത്തകർ ചേർന്ന് ആക്രമിച്ചു എന്നാണ് ഇവരുടെ ആരോപണം. സംഘർഷ സാഹചര്യം കണക്കിലെടുത്ത് ഡി സോൺ കലോത്സവം താത്കാലികമായി നിർത്തിവെക്കാനാണ് തീരുമാനം. പോലീസെത്തി ലാത്തി വീശിയപ്പോഴാണ് സംഘർഷത്തിന് അയവുണ്ടായത്. K S U M S F സഖ്യത്തിലുള്ള സർവകലാശാല യൂണിയനാണ് ഡി സോൺ കലോത്സവത്തിന് നേതൃത്വം നൽകുന്നത്. പരിപാടികൾ വൈകി തുടങ്ങുന്നുവെന്ന ആരോപണത്തിന് പുറമെ ഫലപ്രഖ്യാപനത്തിലെ അപാകതകൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി പ്രതിഷേധങ്ങൾ തുടക്കം മുതലുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണിത് സംഘർഷത്തിലേക്ക് വഴിമാറിയതും.